സ്ഥിതി ചെയ്യുന്ന മില്ല്.
ഇത് ശരിക്കും പറഞ്ഞാൽ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിന്റെ കവാടത്തിൽ മുന്നിൽ പടിഞ്ഞാറ് വിളക്കെണ്ണ ഉണ്ട്. ഒരു സ്പെഷ്യൽ വിളക്കെണ്ണ, കരിയും പുകയും അങ്ങനെയൊന്നുമില്ല, ആളി കത്തില്ല.
ആ
നൂറ് ശതമാനം കമ്പനിയുടെ ഡ്രയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
ഈ ഡ്രയറിൽ ഉണക്കുന്ന
ആ ആ
മഞ്ഞ കളർ വരാത്ത കാരണം ഇതാണ്, പുകക്കൊപ്പർ ഉപയോഗിക്കണില്ല. ഇടും.
കേട്ടോ.
ഈ പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ ഇതേ യൂട്യൂബ് ചാനലിൽ കൂടെയാണ് ഇത് കണ്ടതും.
ആ
എട്ട് മണിക്കൂറായിട്ടുണ്ടെന്നുള്ള ഒരു റേറ്റ് ബെസ്റ്റ്.
ആ
പിന്നെ ഇത്രയും കപ്പാസിറ്റി ഉള്ളത് ഇത്രയും റേറ്റിന് കിട്ടും. ചെറിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ അത് മെക്മാർക്കിന്റെ കുഴപ്പമില്ല.
ഒന്നുമില്ല.
ഈ ടൈം കഴിഞ്ഞാൽ നേരെ കൊപ്ര എടുക്കുക, നേരെ ക്രഷറിൽ പോവുക. കാരണം മാർക്കറ്റിൽ ഇത് കിട്ടുന്ന ഇപ്പൊ കൂട്ടിയിട്ട് ഇതിൽ മെയിൻ എന്താ വെച്ചാൽ സാധാരണ കൂടെ പൈപ്പ് ഇട്ടിരിക്കണ്, ചായ അവിടെ കിട്ടണോ, അവിടെ ആൾക്കാരുണ്ടാവും.
ആ
അത് നല്ല രീതിയിൽ കൊടുക്കുന്നില്ലേ ആദ്യത്തെ ദിവസം
ആൾക്കാരുണ്ടാവും ഷുവർ. ഈ ഇതിൽ കൂടി ഈ പൈപ്പ് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഈ ആ അര കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട്.
നേരെ ഫിൽറ്റർ
ആ അപ്പോൾ യൂസുഫ് അലിന്റെ നാട് തന്നെ പറയാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുലർച്ചെ അഞ്ചര മണിക്കാണ് കേട്ടോ യാത്ര. അപ്പോൾ ഷൊർണൂർ ഏകദേശം ഏഴ് മണിയോളം ആയിട്ടുള്ളൂ. ഇനി തൃശ്ശൂരിലോട്ട് തൃപ്രയാറ് നമ്മളെ ശ്രീരാമ ക്ഷേത്രത്തിനടുത്താണ് ഇനി എനിക്ക് പോവാനുള്ളത്. അപ്പോൾ ഏഴ് മണിക്ക് ട്രെയിൻ വന്ന് ഇറങ്ങിയതിന് ശേഷം കണക്ഷൻ ട്രെയിന് കിട്ടുന്നത് എട്ടര മണിക്കാണ്. അപ്പോൾ ഏകദേശം അത്രയും സമയത്തിൽ ഇറങ്ങി ബസ്സിന് പിന്നെയും ഒരു മുപ്പത് രൂപേൻ്റെ യാത്ര ഉണ്ട് നമ്മുടെ ഈ തൃപ്രയാറ് നാട്ടിക യൂസുഫലിൻ്റെ നാടാട്ടോ. അപ്പോൾ യൂസുഫലിൻ്റെ വൈമാളൊക്കെ അതിന് തൊട്ടടുത്താണ്. അതൊക്കെ നമുക്ക് വീഡിയോൻ്റെ അവസാനം കാണാം. അങ്ങനെ അവസാനം നമ്മൾ ഈ മില്ലിൻ്റെ അടുത്തെത്തി. ഇതാണ് ആ മില്ല്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ ഗ്രാമീൺ ഓയിൽ മിൽസ് എന്നാണ് നമ്മളെ ഈ കുട്ടേട്ടൻ്റെ മില്ലിൻ്റെ പേര്. ഈ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ മുഴുവനും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ യൂസുഫ് അലി നാട്ടോളോ തൃശ്ശൂർ തൃപ്രയാറ് ശ്രീരാമ ക്ഷേത്രത്തിനടുത്തുള്ള ഗ്രാമീൺ ഓയിൽ മിൽസിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മളെ മുക്കം ഓമശ്ശേരി പുത്തൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന mechmark ഇൻഡസ്ട്രീസിൻ്റെ കൂട്ടിയിട്ട് ഉണക്കാൻ പറ്റാവുന്ന ഒരു elatricdryer, തൊള്ളായിരം കോക്കനട്ട് കപ്പാസിറ്റി വരുന്ന elatricdryer നമ്മളെ മില്ലിൻ്റെ ഉടമ കുട്ടേട്ടൻ പറഞ്ഞ ആൾ മേടിച്ചിട്ടുണ്ട്. ഈ മില്ലിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇത് ഇപ്പോൾ അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ കുട്ടേട്ടൻ, നമ്മളെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം.
ഓ thank you.
എൻ്റെ പേര് മുഹമ്മദ് അലി. ഞാൻ mechmark ഇൻഡസ്ട്രീസിൻ്റെ സ്റ്റാഫാണ്.
നമ്മൾ മുക്കം ഓമശ്ശേരിയാണ് നമ്മളെ കമ്പനി നടക്കുന്നത്. എന്താണ് ഗ്രാമീൺ ആ ഓയിൽ മിൽസാണ് നിങ്ങളെ ഇത് ഈ സംരംഭത്തിൻ്റെ പേര്.
ഗ്രാമീൺ ഓയിൽസ്.
ഇപ്പം ഇതിൻ്റെ കുറിച്ച് ഒരു ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ശരി.
നിങ്ങളിവിടെ നമ്മൾ മെക്മാർക്കിൻ്റെ ഒരു dryer കൂട്ടിയിട്ട് ഉണക്കുന്ന dryer മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഡ്രയറിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ ഈ dryer മേടിച്ചിട്ട് നിങ്ങൾ എത്ര കാലമായി, പിന്നെ എത്ര കാലമായി നിങ്ങൾ ഇതിൻ്റെ ഈ കടൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്, ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ പകർ പറയുക. അതുപോലെ തന്നെ നമ്മളെ ഡ്രയറിൻ്റെ നിങ്ങൾ ഇപ്പോൾ എത്ര തേങ്ങയാണ് നാളികേരാണ് കൂട്ടി ഉണക്കൽ, എത്ര ദിവസം എത്ര സമയം കൊണ്ട് ഉണങ്ങൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ആ പ്രേക്ഷകർക്ക് അറിയേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തൊക്കെ സംരംഭമാണ് നിങ്ങൾക്കുള്ളത്, ഇപ്പോൾ വേറെ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പ്രോസസ്സിങ്, അതായത് യൂണിറ്റ് എന്തൊക്കെയാണ്, എങ്ങനത്തെ
ജനുവരി ഏഴാം തീയതിയാണ് നമ്മൾ ഇത് ഓപ്പൺ ചെയ്തത് ഇവിടെ.
നിങ്ങളെ പേര് കുട്ടനൊക്കെ ശരിക്കും ആ കുട്ടുന്ന ആ
എൻ്റെ പേര് കുട്ടൻ. കുട്ടൻ ഗിരിവാസൻ എന്നും പേരുണ്ട്, പക്ഷേ ഏത് കുഴപ്പമില്ല, ഏതെങ്കിലും പേര് കിടക്കട്ടെ, അത് കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ. ഇത് ശരിക്കും എവിടെയാണ് സ്ഥിതി ചെയ്യുന്ന മിൽ?
അപ്പം ജനു ഇത് ശരിക്കും പറഞ്ഞാൽ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൻ്റെ കവാടത്തിൽ മുന്നിൽ പടിഞ്ഞാറ് നടയിൽ.
ആ
ഇവിടെ ഇപ്പോൾ നമ്മൾ ചില നമ്മളെ ഓൺ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ നമ്മൾ ഇവിടെ തന്നെ പ്രൊഡക്റ്റ് ചെയ്യുന്നത്, ആട്ടുന്നത്.
ആ
പിന്നെ എള്ളെണ്ണയുടെ മെഷീൻ നമുക്ക് ഓൺ the way ആണ്, ഒരാഴ്ച എടുക്കും.
ആ
അതായത് എള്ളെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ നമ്മൾ ഇവിടെ തന്നെ ആട്ടി കൊടുക്കുന്നത്, പുറത്തെ എള്ളെണ്ണ അല്ല.
ആ ആ ആ
പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നൊരു വിളക്കെണ്ണ ഉണ്ട്, ഒരു സ്പെഷ്യൽ വിളക്കെണ്ണ. കരിയും പുകയും അങ്ങനെയൊന്നുമില്ല, ആളി കത്തില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി, കെമിക്കലില്ല.
ആ ഓക്കെ. വേറെ എന്തൊക്കെ കാര്യങ്ങളാണൊക്കെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞു.
വേറെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കൊടുക്കുന്ന പ്രൊഡക്റ്റ് അത് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണം, നല്ല ശുദ്ധമായ. കാരണം ഇന്ന് മാർക്കറ്റിലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ആ
അപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസം, അതായത് നമ്മളെ വിശ്വസിക്കുക, നമ്മൾ നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. അതിലുപരി എന്ന് പറഞ്ഞാൽ നമ്മൾ dryer ഉപയോഗിക്കുന്നത് mechmark എന്ന കമ്പനിയുടെ ഡ്രയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഓക്കെ.
ഈ ഡ്രയറിൽ ഉണക്കുന്ന കൊപ്രയെ ഞങ്ങൾ ആട്ടുന്നുള്ളൂ.
ആ
കാരണം പുറത്തിട്ട് ആട്ടി അല്ലെങ്കിൽ പുക കൊടുത്തിട്ടുള്ള കൊപ്രയോ അല്ലെങ്കിൽ പുറത്തിട്ടിട്ട് അന്തരീക്ഷത്തിലുള്ള എല്ലാ പൊടിപടലങ്ങളും വന്ന് ചേർന്ന ഒന്നുമില്ല.
ആ
ഈ ഡ്രയറിൽ തയ്യാറാവുന്ന കൊപ്ര മാത്രമേ ഞങ്ങളോട് ആട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് നൂറ് ശതമാനവും നല്ല ക്വാളിറ്റി, ഹൺഡ്രഡ് പെർസെൻറ്റ് ക്വാളിറ്റി കൊടുക്കാനും പറ്റും.
ആട്ടണുള്ളൂ. ആ
ഇപ്പോൾ ഞങ്ങളുടെ വെളിച്ചെണ്ണ കണ്ടാൽ അറിയാം, മഞ്ഞ കളറൊന്നും ഉണ്ടാവില്ല.
ആ ആ ഓക്കെ.
കാരണം പുകയുള്ള കൊപ്ര ഞങ്ങൾ തൊടുന്നില്ല.
കൊടുക്കണില്ല. ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ mechmark ഡ്രയറിലാവുന്ന കൊപ്ര മാത്രമാണ് ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
അതുകൊണ്ട് തന്നെ കളറിന് തന്നെ ഒരു വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടാവും.
സാധാരണ ഇപ്പോൾ ഏത് ചില ബോണ്ടുകൾ നമ്മൾ മറ്റു ഒന്ന് വെച്ചപ്പോൾ പറയുന്നതല്ല, അത് മഞ്ഞ കളർ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഇവിടെ എന്തുകൊണ്ട് നിങ്ങൾ മഞ്ഞ കളർ ഇല്ല എന്നുള്ളത്.
ആ ആ
മഞ്ഞ കളർ വരാത്ത കാരണം ഇതാണ്, പുക കൊപ്ര ഉപയോഗിക്കണില്ല.
ആ
അങ്ങനെ പിന്നെ കൊപ്ര തിരിഞ്ഞ് നല്ല കൊപ്ര മാത്രം എടുത്തിട്ടാണ് നമ്മൾ ആട്ടുന്നത് ആട്ടുന്നത് കാരണം തിരിവ് വരുന്ന കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ എടുക്കാൻ ഞങ്ങൾക്ക് സോപ്പ് കമ്പനിക്കാരുണ്ട്, അത് അവർ വന്ന് എടുത്തിട്ട് പൊക്കോളും, എടുത്തിട്ട് പോകും.
ആട്ടുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. ആ എടുത്തു എടുത്തു കൊണ്ടുപോകും.
അപ്പോൾ അതുകൊണ്ട് നല്ല കൊപ്ര മാത്രം തിരിഞ്ഞ് നമ്മൾ ആട്ടിയിട്ട് നല്ല പ്രൊഡക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഒരൊറ്റ ലക്ഷ്യം, കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം, നമ്മളെ ലക്ഷ്യം.
ആ ആ ആ കസ്റ്റമർ നല്ല പ്രോഡക്റ്റ് കൊടുക്കുക എന്നാണ്. ഇപ്പോൾ നമ്മൾ ഈ ഡ്രയറിൽ മെക്മാർക്കിൻ്റെ ഈ ഡ്രയറിൽ പിന്നെ തൊള്ളായിരം കോക്കനട്ട് കപ്പാസിറ്റി ഡ്രയ
തൊള്ളായിരം കോക്കനട്ടിൻ്റെ കപ്പാസിറ്റിയാണ്.
ആ
പിന്നെ ഒരു ടോട്ടൽ അവർ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് അവേഴ്സാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം പതിനഞ്ച് മണിക്കൂർ നമ്മൾ ഇത് തേങ്ങ വെട്ടിതിലിടും.
ഉപയോഗിച്ചിട്ടുള്ളൂ.
ഈ പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും.
ആ ആ ടവോ
കംപ്ലീറ്റ് ഓട്ടോമാറ്റിക്കാണ്. ടൈമർ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിരട്ട കുത്തിയിട്ട് കൊപ്ര മാത്രം പിന്നെ ടെൻ അവേഴ്സ് പത്ത് മണിക്കൂർ ഇതിലിട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് നമ്മൾ ടൈമർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല.
ആ ഇട്ട് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല,
ഇടാനും എടുക്കാനും മാത്രമേ നമ്മൾ ഡ്രയറിൻ്റെ അടുത്തേക്ക് വരേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഒരു പണിയും ഡ്രയറിൻ്റെ അടുത്തില്ല.
ആവശ്യം വരുന്നുള്ളൂ. പണി ഇല്ല ഇല്ല. ആ
അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഇതെടുത്ത് കുറച്ച് ദിവസമായിട്ടുള്ളൂ. പക്ഷേ ഞാൻ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് ഈ ഡ്രയറിനെ സംബന്ധിച്ചിടത്തോളം.
ആ
പല ഡ്രയറും ഞാൻ നോക്കി, പല സ്ഥലങ്ങളിൽ പോയി പല കമ്പനികളിലും ഞാൻ വിസിറ്റ് ചെയ്തു.
ആ
പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലാണ് ഇതേ യൂട്യൂബ് ചാനലിൽ കൂടെയാണ് ഇത് കണ്ടതും.
ഉം. അതെ.
എട്ട് മണിക്കൂറായിട്ടുണ്ടെന്നുള്ളവരായി യൂട്യൂബിലത് അപ്ലോഡ് ചെയ്തിട്ട്.
ആ
പക്ഷേ അപ്പം തന്നെ ഞാനത് കണ്ടു.
ആ
കാരണം ഞാൻ പലയിടത്തും നോക്കിയേണ്ട വിവരങ്ങൾ എനിക്കറിയാം.
ആ
അപ്പം തന്നെ ഞാനിത് ഓർഡർ കൊടുക്കാൻ കാരണം വെച്ചാൽ, ഒന്ന് ബെസ്റ്റ് റേറ്റ്.
ആ
ഞാൻ പലയിടത്തും മാർക്കറ്റ് അന്വേഷിച്ചു, പക്ഷേ റേറ്റ് ബെസ്റ്റ്, പിന്നെ ഇത്രയും കപ്പാസിറ്റി ഉള്ളത് ഇത്രയും റേറ്റിന് കിട്ടുന്നുമുണ്ട്.
ആ ആ ആ
പിന്നെ മറ്റു വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ വേറെ ഒരു നമുക്കൊരു വിഷയങ്ങളും ഇല്ല, ഒരു വിഷയങ്ങളും ഇല്ല.
ഇല്ല. ഉം.
പിന്നെ ചെറിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ അത് മെക്മാർക്കിൻ്റെ കുഴപ്പമില്ല, എൻ്റെ കുഴപ്പമാണ്.
ഞാൻ
കാരണം ഞാൻ ഒരു ദിവസം ഓൺ ചെയ്തിട്ട് അടച്ചിട്ട് പോയി. പക്ഷെ അടച്ചിട്ട് പോകാൻ പാടില്ല.
അടച്ചിട്ട് പോയി.
കാരണം ഒരു എയർ സർക്കുലേഷൻ ഉണ്ടാവണം പുറത്തേക്കുള്ളത്.
ആ ആ വേണം, പുറത്ത് പോ ആ മോയ്സ്ചർ പോകണം.
കാരണം മോയ്സ്ചർ വലിച്ച് പുറത്തേക്ക് പോ പോകണം പോകണം പോകണം.
മെയിനായിട്ട് മോയ്സ്ചർ പോകലാണ് ഇതിന് നിർബന്ധം. ആ
അത് അടച്ചിട്ടിട്ട മുറിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു എക്സോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം സോൾവ് ആയി.
ആ പരിഹരിക്കാം, സോൾവായി,
അല്ലാതെ ഇതിലിപ്പോൾ നമുക്ക് ഈ ടൈം കഴിഞ്ഞിട്ട് പിന്നെ അതിന് കൊപ്ര സംശയം അങ്ങനെയുള്ളൊരു വിഷയങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഈ ടൈം കഴിഞ്ഞാൽ നേരെ കൊപ്ര എടുക്കുക, നേരെ ക്രഷറിൽ പോവുക, കട്ട് ചെയ്യുക, നേരെ മെഷീനിലേക്ക് പ്രൊഡക്ഷനിലേക്ക് കയറ്റുക.
ഉം
അപ്പോൾ അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുക.
പിന്നെ ഇപ്പോഴത്തെ സ്റ്റീൽ കണ്ടീഷനിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയ ഫിൽറ്ററിന് ചെറിയൊരു കംപ്ലൈൻറ്റ് നിൽക്കണോണ്ട് അതിന് ടെക്നീഷ്യൻ വന്നുകൊണ്ടിരിക്കണുള്ളൂ.
ആ
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് പക്ഷേ ഡ്രയറിനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം ആർക്കും വിശ്വസിച്ച് ഈ dryer വാങ്ങിക്കാം.
അതാ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാൻ വാങ്ങിക്കുക.
കാരണം മാർക്കറ്റിൽ ഇത് കിട്ടുന്ന ഇപ്പം കൂട്ടിയിട്ട് ഇതിൽ മെയിൻ എന്താ വെച്ചാൽ സാധാരണ dryer എന്ന് പറഞ്ഞാൽ ആദ്യം ട്രേ, ഈ ട്രേ എന്ന് പറയുമ്പോൾ രണ്ടുപേരും അപ്പുറത്ത് ഇപ്പുറത്ത് പിടിച്ചിട്ട് വേണം വെക്കാൻ, എടുക്കാനും രണ്ടുപേര് വേണം.
വെക്കണം, വേണോ
ഇതൊന്നുമില്ല, നമ്മൾ നേരെ കൊണ്ടുവന്ന് ചാക്കിനാട് കൊട്ടേണ്ടിടുക, അടയ്ക്കുക, ടൈമർ അഡ്ജസ്റ്റ് ചെയ്യുക, ഓണാക്കിയിട്ടായി നമ്മൾ ഭാഗത്തേക്ക് നോക്കണ്ട.
ഇടുക, നോക്കേണ്ട ആവശ്യം.
അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഹെൽപ്ഫുള്ള്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ആ
കാരണം ഇപ്പോൾ ഒരു ഷോപ്പിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു ചെറിയൊരു ഷോപ്പാണ്, ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഷോപ്പിൽ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഉള്ള സ്ഥലത്ത് അതിൻ്റേതായ ഒരു ഐഡിയാസിൽ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത് എത്രയേ ഉള്ളൂ.
വെച്ച് സെറ്റ് വെച്ച്
അതാണ് പറയാനുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
വേറെ കുട്ടിയുടെ ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നവരുണ്ട്.
ഉവ്വ് ഉവ്വ്
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ സ്വയം തൊഴിൽ വകുപ്പൊക്കെ അന്വേഷിച്ചിട്ട് ഇപ്പോൾ എങ്ങനെയൊക്കെ എന്തൊക്കെ പരിപാടി തുടങ്ങാം, അപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മുടെ അഭിപ്രായം ചോദിക്കലുണ്ട്.
ഉവ്വ് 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 ഉവ്വ്
ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു മില്ലൊക്കെ തുടങ്ങണേ, ഇതിപ്പോൾ സപ്പോസ് മില്ല് തന്നെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡ്രയറിൻ്റെ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ നമ്മളെ എക്സ്പെല്ലർ, കട്ടർ, ഇങ്ങനത്തെ വലിയ യൂണിറ്റ് തുടങ്ങാനൊക്കെ എത്ര സ്പേസ് ഉള്ള ഒരു ഏരിയ ഉണ്ട് അതിൽ കാണുന്നത്?
അതെ അതെ. സ്പേസ് ആയിട്ട് ഉദാഹരണമാണ് ഈ കാണുന്നത്. ഒരു ടു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് എന്നുള്ള ഒരു ഷോപ്പിന്റെ ഉള്ളിലാണ്.
ടു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ്.
പക്ഷെ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ സെറ്റ് ചെയ്യുക.
ആ
ഇപ്പം ഇവിടെ പ്രൊഡക്ഷൻ ഫിൽട്രേഷൻ കഴിഞ്ഞ് വെളിച്ചെണ്ണ വരുന്നത് മേലെ കൂടെയാണ്.
മേലെ ഓക്കെ ഓക്കെ ആ
മേലെ കൂടെ പൈപ്പ് ഇട്ടിരിക്കുകയാണ്. പൈപ്പ് വന്നിട്ട് ഈ ടാങ്കിലേക്കാണ് വരിക.
ആ ഓക്കെ ഓക്കെ ആ
പക്ഷെ ആൾക്കാർ ചിലപ്പോൾ ചിന്തിക്കുന്നത് എവിടെ നിന്നാണ് വെളിച്ചെണ്ണ വരുന്നത്.
ആ
പക്ഷെ മേലെ കൂടെയാണ് ഇതിന്റെ പൈപ്പ് പോണത്. കാരണം ഉള്ള സ്പേസ് നമ്മൾ ഉപയോഗിച്ചിട്ട് യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ്.
യൂട്ടിലൈസ് ചെയ്ത് യൂട്ടിലൈസ് ചെയ്ത് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് പ്രചോദനം വീഡിയോ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് തന്നെയാണോ അതോ നിങ്ങൾ
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത പിടിച്ചിട്ടുള്ളത്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓയിലിനെ പറ്റി എനിക്ക് കുറച്ച് നോളജ് ഉണ്ട്, പക്ഷെ മില്ലിനെ പറ്റി സീറോ ആണ്.
ആ അത്ര സീറോ.
പക്ഷേ ഇത് നമ്മൾ യൂട്യൂബിൽ ഓരോരോ ചാനലുകൾ ഇങ്ങനെ നോക്കി നോക്കി സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തപ്പോൾ ഞാൻ തന്നെ ഇവിടെ നിന്ന് മെഷീൻ ആട്ടുന്നത്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ ആട്ടുന്നത്.
ആ ആ ആ ആ
കാരണം നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഒരു എംപ്ലോയിനെ കിട്ടിയിട്ടില്ല.
ആ ആ ചെയ്യുന്നുണ്ട്
പക്ഷെ എനിക്കൊന്നും അറിഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ ചെയ്യുന്നു. പക്ഷെ അതിലെനിക്കൊരു കുറവായിട്ടൊന്നും തോന്നുന്നില്ല.
തോന്നുന്നു
കറക്റ്റായിട്ടുള്ള വെളിച്ചെണ്ണയും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ മെഷീൻ ഓടിക്കുമ്പോൾ അതിൻ്റെതായ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മൾ വെറുതെ ഇരിക്കാന്ന് വിചാരിക്കരുത്, പണിയെടുക്കണം.
പണിയെടുക്കണം. അതെ, വെറുതെ ഇരുന്നാൽ നടക്കൂല, വരൂല, മെനക്കെടണം.
വെറുതെ ഇരുന്നാൽ വെളിച്ചെണ്ണ വരില്ല. ആ അതിന് ഹാർഡ് വർക്ക് തന്നെ ചെയ്യണം.
ചെയ്
അത് ഹാർഡ് വർക്ക് ചെയ്യാൻ നമ്മൾ തുനിഞ്ഞ് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല.
ഉം. ഉം.
ഈ സംരംഭത്തിന് നല്ല രീതിയിൽ ആര് തുടങ്ങിയാലും മുന്നോട്ട് കൊണ്ടുപോകാം.
വിജയ വിജയിപ്പിക്കാൻ കഴിയും.
ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നത് ലൈവിൽ എന്ത് പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ടോ അതിനെ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്താ, അതിൽ മായമില്ല, കലർപ്പടമില്ല, ഒന്നുമില്ല.
വിശ്വസിക്കും. ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പോൾ അതാണ് ഒരു ഏറ്റവും വലിയ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനിപ്പോൾ തുടങ്ങി ഇത്ര ദിവസമായിട്ടുള്ളൂ.
ആ
പക്ഷെ ജനങ്ങളിൽ നിന്നിട്ട് എനിക്ക് കിട്ടുന്ന സപ്പോർട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വില കാര്യങ്ങളല്ല വിഷയം, നിങ്ങൾ നല്ല സാധനം തരുമോ, നല്ല ക്വാളിറ്റി ഉണ്ടോ, ഇതാണ്.
നല്ല നല്ല ആ നല്ല റിപ്പോർട്ട്. ഉം. നല്ല ക്വാളിറ്റി ഉള്ളത് കൊടുക്കുക.
കാരണം അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വിഷയമായിട്ട് വരുന്നത്.
മെച്ചം മെച്ചം മെച്ചം
അപ്പം അതിൽ നമ്മൾ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റ് ചെയ്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ തേടി ആൾക്കാർ വരും. അത് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ചിലപ്പോൾ ഒരു കൂടുതൽ എടുക്കണ്ടാവായിരിക്കാം.
റേഡിയോ ഉം.
ചിലപ്പോൾ പലരും ഉണ്ടല്ലോ നല്ല പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ ഒരു റുപ്യ രണ്ട് റുപ്യ കൂടുതലുണ്ടാവും.
കൂടുതലുണ്ടാവും.
പക്ഷെ അത് ആൾക്കാർക്ക് ആൾക്കാർക്ക് വേണ്ട നല്ല സാധനം, അത്ര അത്രേ എനിക്ക് പറയാനുള്ളൂ.
നല്ല സാധനം.
നല്ല സാധനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, നമ്മൾ അന്വേഷിച്ച ആൾക്കാർ വരും. ആ വിശ്വാസത നമ്മളെന്നും കീപ്പ് ചെയ്യണം.
ആ
അതിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ട് വിശ്വാസത നമ്മൾ മാറാൻ പാടില്ല, എന്നും അത് നിലനിർത്തി കൊണ്ടുപോകണം നമ്മൾ.
ഇപ്പോ പിന്നെ കുട്ടിയുടെ ഇവിടെ ഇപ്പൊ ഈ വെളിച്ചെണ്ണ, അതേപോലെ നമ്മൾ എള്ളെണ്ണ, ഈ ആ
ഇവിടെ ഇപ്പം നമ്മൾ നമ്മളെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രൊഡക്റ്റാണ് ഇവിടെ.
ആ
കാരണം ഒന്ന് വെളിച്ചെണ്ണ, ഞങ്ങളുടെ ബ്രാൻഡ് നെയിമാണ് Q brand. Q Brand എന്നാണ് നമ്മുടെ ബ്രാൻഡ് നെയിം.
Q brand. ആ ആ ആ ആ
ക്യൂ ബ്രാൻഡ് വെളിച്ചെണ്ണ, ക്യൂ ബ്രാൻഡ് എള്ളെണ്ണ. എള്ളെണ്ണയുടെ മെഷീൻ ഞങ്ങൾക്ക് ഓൺ the വേണ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇവിടെ ആട്ടുന്ന എള്ളെണ്ണ മാത്രമേ ഇവിടെ വിൽക്കുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ ആ ആ ആ
നമ്മളത് ആട്ടുന്ന വെള്ളെണ്ണ. പിന്നെ അത് കഴിഞ്ഞാൽ ദീപം എണ്ണ, അതായത് വിളക്ക് കത്തിക്കാനുള്ള ഒരു എണ്ണ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്.
പഞ്ചദീപം, അഞ്ചു തരം ഓയിൽ ഉപയോഗിച്ച്, വെച്ചാൽ വെളിച്ചെണ്ണ, നല്ലെണ്ണ, തവിടെണ്ണ, മഹുവോയിൽ, ഇലിപ്പെണ്ണ, ഈ അഞ്ചു തരം ഓയിൽ ഒഴിച്ച് നമ്മൾ തന്നെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു വിളക്കെണ്ണയുണ്ട്.
ആ ആ ഉം, ഉം, ആ ആ ആ ആ ആ
അതും ക്യൂ ബ്രാൻഡ് തന്നെയാണ് ബ്രാൻഡ് നെയിം.
ആ
പക്ഷെ അതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ കരിയോ പുകയോ ആളിക്കത്തലോ, അതായത് zero percent chemical, zero percent chemical.
ആ ആ അതിൽ അല്ലേ? ആ
അതുകൊണ്ടാണത് ആളിക്കത്തില്ല, കരിയും പുകയും പിടിക്കില്ല, വിളക്കിന് ഒരു പ്രശ്നം കരിയും പുകയും പിടിക്കൊന്നുമില്ല.
ആ
അതുകൊണ്ട് അതിന് നൂറ് ശതമാനം അതിന് ഗ്യാരണ്ടി കൊടുക്കുന്നു, ഗ്യാരണ്ടി കൊടുക്കുന്നു.
ആ ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഓക്കെ നമുക്കിപ്പോൾ ഏതായാലും ഇപ്പൊ ഇങ്ങനെ ഒരു പ്രോസസ്സിങ് തുടങ്ങാൻ, ഇങ്ങനത്തെ യൂണിറ്റ് തുടങ്ങാനേ നിങ്ങൾക്ക് ഈ ചെറുമട്ടത്തിൽ ഒരു എത്ര എക്സ്പെൻസ് വരെ വരുന്നു വന്നിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയുമോ?
എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഞാനിത് നോക്കിയിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ,
കാരണം നമ്മൾ വൺ മാൻ, നമ്മൾ ആരും പാർട്ട്ണർഷിപ്പ് ആരുമില്ല.
ഒന്നുമില്ല.
അതുകൊണ്ട് എന്നാലും അറൗണ്ട് എനിക്കിത് ഒരു പത്ത് രൂപയുടെ അടുത്ത്.
എന്തായാലും ചെലവ് വരും.
പക്ഷേ ഇത് പത്ത് രൂപ ഒന്നും വേണ്ട.
ആ, വേണ്ട.
ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു ചെറിയൊരു എക്സ്പെല്ലറും ഒരു ഒരു ഡ്രയറും കൂടിയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു ഒരു മൂന്ന് നാല് ലക്ഷം രൂപയിലുള്ള ഒതുക്കാവുന്നതുള്ളത്.
ഡ്രയറും ആ ഒതുക്കാന്നുള്ളൂ.
നമ്മൾ പിന്നെ ഫിൽറ്ററും കുറച്ച് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പിന്നെ ഇലക്ട്രിക് വർക്കൊക്കെ ഫുള്ള് നമ്മൾ ഇവിടെ ചെയ്തതാണ്.
എന്താ? ആ ആ
എല്ലാ വയറിങ്ങും ഇലക്ട്രിക് അതിനൊക്കെ നല്ലൊരു പൈസയായി. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാണാ പൈസകൾ നമുക്ക് അറിയാതെ പോയിട്ടുണ്ട്.
ആ അറിയാതെ വന്ന് വന്ന് വന്നിട്ടുണ്ട്.
അപ്പം അതൊക്കെ കൂടി അറൗണ്ട് നമുക്കൊരു മെഷീൻ മെഷീനറി കോസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഡ്രയറും മെഷീനും കൂടി നമുക്ക് നോക്കുമ്പോൾ മൂന്ന് ഒരു ആറ് ഏഴ് രൂപയുടെ അടുത്തിട്ടേക്ക് വരുന്നുള്ളൂ നമുക്ക്. അത് എല്ലാം കൂടിയിട്ടുണ്ട്, അതായത് എല്ലാ സിസ്റ്റവും കൂടിയിട്ട് അത്രേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ വരുന്നുള്ളൂ എല്ലാം കൂടി. ഉം, ഉം. അതെ അതെ.
പിന്നെ വരുന്നത് നമുക്ക് ഇലക്ട്രിക്കലിൻ്റെ ഒക്കെ നല്ലൊരു പൈസ നമുക്ക് ഇലക്ട്രിക്കലിൻ്റെ അതെന്താ വെച്ചാൽ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ, ചെയ്യേണ്ടി വന്നു.
അതുകൊണ്ട് എല്ലാം എ ടു സെറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ചെയ്തത് പിന്നെ നല്ല രീതിയിൽ കുറച്ച് നല്ല സാധനങ്ങൾ ഇട്ടിട്ടാണ് വയറിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളത്. കാരണം നാളെ ഷോപ്പാണ്, അതുകൊണ്ട് നാളെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും മാക്സിമം പക്കായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് ചെയ്തിട്ടുള്ളത്.
ആ ഹാ, മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഓൾറെഡി ത്രീ ഫേസ് ലൈൻ ആണല്ലോ അല്ലേ?
ഇല്ല, ത്രീ ഫേസ് നമ്മൾ എടുത്തിരിക്കുന്നതാണ്. ഇവിടെ സിംഗിൾ ഫേസേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, എടുത്തിരി സിംഗിൾ ഉണ്ട്. ആ ആ
പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന സിംഗിൾ ഫേസ് കണക്ഷൻ അടക്കം നമ്മൾ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞാൽ മീൻസ് വയറിങ് എല്ലാം നമ്മൾ മാറ്റി.
ആ ഇതിനൊക്കെ സെപ്പറേറ്റ് വെച്ചിട്ടില്ല.
ഇത് പഴയ വയറിങ്ങിന് ഒന്നും വെച്ചില്ല.
ആ, സെപ്പറേറ്റ്
കാരണം ഇത്രയും ഉള്ളിലാണ് നമ്മൾ യൂണിറ്റിനെ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സേഫ്റ്റി ഫസ്റ്റ്, സേഫ്റ്റി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളൂ.
ആ ആ ആ ബാക്കിയുള്ളൂ. അതെ അതെ അതെ.
അതാണ് സേഫ്റ്റി ഫസ്റ്റ്, അതാണ് നമ്മൾ അതിന് കൊടുത്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഉം. ഓക്കെ,
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആർക്കും തുടങ്ങാവുന്നതുള്ളൂ, ആൾക്കാർ വരും, അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വരും ഉറപ്പാണ്. ആ
അതിപ്പോൾ ഒരു ഭക്ഷണമായാലും ശരി, ഒരു ചായ ആയാലും ശരി, നല്ലൊരു ചായ അവിടെ കിട്ടണം, അവിടെ ആൾക്കാരുണ്ടാവും.
ഉം.
അത് നല്ല രീതിയിൽ കൊടുക്കുന്നില്ലേ, ആദ്യത്തെ ദിവസം ഉണ്ടാവും, രണ്ടാമത്തെ ദിവസം ആളാണ്ട് പോകില്ല.
ആൾക്കാരുണ്ടാവും, ഷുവർ. വരത്തില്ല, ഉറപ്പാണ്.
ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സാധാരണ. അതാ
ഓക്കെ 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 ആയിക്കോട്ടെ. വേണ്ടത് നമുക്ക് ഇനി ഇതിൽ നിങ്ങൾ ഇപ്പോൾ ശരിക്കും ഇതിലിപ്പോൾ കൊപ്ര രണ്ട് ദിവസം അയക്കണം അല്ലേ? അപ്പോൾ
ഇതിപ്പോ കൊപ്ര ഇപ്പം ഇന്ന് ഇതിലിപ്പോ എന്താ പറയുക, ഞാനിത് രാത്രി ഓടിക്കുന്നില്ല അത്.
ആ ഓടിക്കുന്നു.
കാരണം വെച്ചാൽ ഞാൻ പകല് മാത്രമേ ഓടിക്കണുള്ളൂ. കാരണം വെച്ചാൽ പകല് കാലത്ത് നാളെ നാളികേരം നമ്മൾ വെട്ടിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടൈമർ ഉണ്ട്.
ആ,
അപ്പോൾ അത് ടൈം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ടാവും. പിന്നെ പിറ്റേ ദിവസമാണ് ഞാനിന്ന് കൊപ്ര ആക്കിയിട്ട് ഇടുള്ളൂ.
ഓണാക്കി. ആ, ഇടുള്ളൂ. ആ, ഓടി പോ അറിഞ്ഞാണ്.
കാരണം വെച്ചാൽ രാത്രി ഞാൻ ഓടിക്കുന്നില്ല, കാരണം നമ്മൾ അടച്ചിട്ട് പോകുന്നതാണ്, കറണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സുരക്ഷ ആദ്യം നോക്കുന്നു എന്ന് മാത്രമുള്ളൂ.
ആ, കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ,
അതേസമയത്ത് ഓപ്പൺ സ്ഥലത്ത് ഇടുകയാണെങ്കിൽ നമുക്ക് വിഷയമില്ല, ധൈര്യമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഓടണോണ്ട് നമുക്ക് പ്രശ്നമില്ല.
വിഷയം കുഴപ്പമില്ല. അപ്പോൾ പെട്ടെന്ന് റെഡി ആയി കിട്ടും, പെട്ടെന്ന് റെഡി ആയി കിട്ടും.
അത് തന്നെ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് പ്രൊഡക്ഷന് പോരാ. ഇപ്പം എനിക്ക് ഇനി ഇനിയും ഒരു മെക്മാർക്കിൻ്റെ ഒരു യൂണിറ്റും കൂടി എടുക്കണം.
യു യൂണിറ്റും കൂടി. ഏ, ആ ആ
പക്ഷെ അത് ഇവിടെ ഇടാൻ പറ്റില്ല. അപ്പം അത് ഇടാൻ വേറെ സജ്ജീകരണം വേറെ ഉണ്ടാക്കിയെടുക്കണം.
Registered petty crusher owners
എന്ന് കരുതുന്നുണ്ട്.
ആ
association ജില്ലാ പ്രസിഡന്റ്
ഓക്കെ.
ഉണ്ടാക്കിയെടുക്കണം, ഇവിടെ പറ്റില്ല.
പി വി ഡേവിഡ്, വ്യാപാരി വ്യവസായി
കാരണം ഇത് ഇപ്പോഴത്തെ കണ്ടീഷൻ നമുക്ക് തികയുന്നില്ല,
ആ
സമിതി ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ, വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന vice president K M Lenin.
തികയുന്നില്ല. അപ്പം ഇനിയൊരു dryer കൂടി എടുത്ത് സെറ്റ് ചെയ്യണം. അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഒന്ന് സ്റ്റാൻഡ് ആയതിനു ശേഷം.
ആയിക്കോട്ടെ. ഇതിപ്പോൾ വേറെ മോഡലുകൾ നമ്മൾ ഇറക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ മൂന്ന് നൂറ്റമ്പത് കൂട്ടിയിട്ട് ഉണക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കുന്നുണ്ട്.
ഉവ്വ ഉവ്വ അല്ല, നമ്മൾക്ക് വേണ്ടത് വലുതാ, നമ്മൾക്ക് ചെറുതിൻ്റെ ചെറുതല്ല വേണ്ടത്.
അതുപോലെ തന്നെ മുന്നൂ ആ വലുത് ആ നമ്മളിപ്പോൾ പിന്നെ നൂറ്റൻപത് കിലോ ആയിരത്തഞ്ഞൂറ് എണ്ണത്തിന് ഉണ്ടാക്കുന്നുണ്ട് പുതിയത്.
ആ ഉവ്വ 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 അതെ അതെ അതെ.
ഇപ്പോൾ ഇത് തൊള്ളായിരത്തിനാണ്, ഇനി നമ്മൾ ആയിരത്തി അഞ്ഞൂറിന് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ പ്രോഡക്റ്റ് വേണ്ടി നൂറ്റൻപത്, മുന്നൂറ് കിലോ, നാനൂറ്റൻപത് കിലോ ഈ റേഞ്ചിലുള്ള കൂട്ടിയിട്ട് ഉണക്കാൻ പറ്റുന്ന ഡ്രയറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം. ഇതില് പിന്നെ പറയാനുള്ളത് വെച്ചാല് കമ്പനി എന്താണോ വാക്ക് പറഞ്ഞിരിക്കണേ ആ വാക്ക് കറക്റ്റായിട്ട് dryer പാലിക്കുന്നുണ്ട്.
ഇതിപ്പോ നമ്മുടെ ലൈനിലുള്ള കറണ്ട് പാലിക്കുന്നു.
കാരണം ടൈം തന്നെ എത്രയാണോ അവർ ട്വന്റി four പതിനഞ്ച് പ്ലസ് പത്ത് മണിക്കൂർ പറഞ്ഞിട്ടുണ്ട്, അത് പക്കയാണ്.
ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് what what ഇത്ര കറണ്ട് ഇപ്പോൾ ലൈനിൽ. ആ ആ ട്വന്റി ഫോർ സമയമില്ലാത്തതുകൊണ്ടാണ്.
മറ്റു കാര്യത്തിൽ വേറെ പിന്നെ അവർ ലൈഫ് ഗ്യാരണ്ടി ബോഡിക്ക് തരുന്നുണ്ട്.
ആ
അപ്പോൾ അത് നമ്മൾക്ക് കണ്ടാലും നമുക്കിതിൻ്റെ വെയിറ്റ് ചെയ്ത് നമുക്ക് സാധാരണ ഇപ്പോൾ ഒരു വണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ആളെ കൊണ്ടൊന്നും ഇറക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം അത്രമാത്രം ഹെവിയാണ്, അത്രമാത്രം അത്രമാത്രം ഹെവിയാണ്.
ആ ഹെവിയാണ്, അതറിയാം. ആ
അതൊരു ചാനൽ വെച്ച് ചാനലിൽ കൂടെ ലിഫ്റ്റ് ചെയ്ത് ലിഫ്റ്റ് ചെയ്തിട്ടാണ് ഇത് ഓഫ്ലോഡ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ചിലത് ഇപ്പോൾ നാല് ആൾ നാല് കോർണറിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ പൊന്തി പൊന്തിക്കാൻ പറ്റും. പക്ഷേ ഇതങ്ങനെ പറ്റൂല. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിൻ്റെ ഷീറ്റായാലും ബോഡി അത്ര സ്ട്രോങ് ആയിട്ട് നിർമ്മിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
പറ്റൂ. ആ അതാണ് വെയിറ്റ് വരും.
അല്ലെങ്കിൽ അത്ര വെയിറ്റ് വരില്ല വരില്ല.
അപ്പോൾ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞു നിങ്ങളുടെ അടുത്ത് നിന്ന്. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നൊക്കെ. അപ്പോൾ dryer നമുക്ക് ജസ്റ്റ് തുറന്ന് നോക്കാലോ, ഒന്ന് തുറന്ന് നോക്കാം. ഇതിലിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ആട്ടാൻ വേണ്ടി റെഡി കട്ട് ചെയ്യാൻ
ഇതിപ്പോ റെഡി ആയിട്ട് ഉണങ്ങി കിടക്കുന്ന കൊപ്രയാണ്.
ഉണങ്ങി കിടക്കുന്ന കൊപ്ര. ഇനി നമുക്ക് വേറെ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ആ ഈ സാധനം ആദ്യം ഒന്ന് പരിചയപ്പെടാം.
ഇനി ഇത് ഇതാണ് ടാങ്ക്.
ആ ഇത് നമുക്ക് അവിടുന്ന് തുടങ്ങാം.
ആ ഇത് കട്ടറിലേക്ക് വരും.
പൊട്ടിക്കിടും, കട്ട കട്ടറിക്കിടും.
കട്ടറിൽ നിന്ന് കട്ടായി അതിൽ വീഴും.
കട്ട കട്ടായിട്ട് ഇതിൽ വീണിട്ട് ഇതിൽ നേരെ എടുത്തിട്ട്
നേരെ എടുത്തിട്ട് നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്താൽ മതി. അത് ഓട്ടോമാറ്റിക് അതിൽ കിടന്നിങ്ങനെ ഓട്ടോമാറ്റിക് അതിന് ആവശ്യമായ ചേമ്പറിലേക്ക് ആവശ്യമായ കൊപ്ര അതിന് കൊടുത്തുകൊണ്ടിരിക്കും കൊടുത്തുകൊണ്ടിരിക്കും.
അങ്ങനെ പറഞ്ഞു ഇതിലിങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ വന്ന് ഈ പാത്രം ഈ പാത്രത്തിലല്ലേ ഇത് ഇതിലോട്ട് നീ ആ ആ ആ ആ ആ അങ്ങനെ അയക്കാണ് വീഴുക.
അത് കഴിഞ്ഞാൽ അതിലേക്കല്ല വീഴാ, ഇതിലേക്ക് നമ്മളിപ്പോൾ അങ്ങനെ നീക്കി വെച്ചിരിക്കുന്നതാണ്. വേണമെങ്കിൽ അത് വെച്ച് കാണിച്ചു തരാം.
ഓക്കെ ആ ഓക്കെ ഓക്കെ.
ഇതിലേക്കാണ് വീഴ, ഇതിലേക്ക് വീഴും വെളിച്ചെണ്ണ.
ആ അതിപ്പോൾ ഫിൽട്ടർ ചെയ്യാനുള്ള വെളിച്ചെണ്ണ അല്ലേ?
അതെ, ഫിൽറ്റർ ചെയ്യാനുള്ള വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇതിന്ന്
ഇതിലേക്ക് ഇത് പൈപ്പ് വഴി
നേരെ ഇതാ ഈ പ ഇതിൽ കൂടി ഈ പൈപ്പ് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഈ ആ ഈ പമ്പൊക്കെ വരും.
നേരെ ഫിൽറ്റർ പമ്പിലേക്ക് വരും.
ഈ പമ്പാണ് നമ്മൾ നേരത്തെ വർക്ക് ചെയ്ത് കണ്ടല്ലേ?
അതന്നെ.
ആ കണ്ടു.
അത് ഫിൽട്ടർ വഴിക്ക് ഇതിലേക്ക് ഇതിൽ ഇറങ്ങിയിട്ട് ഈ ടാപ്പ് വഴി ഈ
ഈ പമ്പിൽ നിന്ന് നേരെ ഫിൽറ്ററിലേക്ക് വരും. അതെ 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 അതിലേ വന്ന് ചാനലിൽ കൂടെ വന്ന് ഇതാ പൈപ്പ് വഴി.
ആ ആ ഈ ഇതിൽ കൂടി ഇങ്ങനെ ഓരോന്നിങ്ങനെ ഉറ്റി ഉറ്റി ഉറ്റിക്ക് ചാടിയിട്ട് ഇതിലിങ്ങനെ ഇറങ്ങി
അത് തന്നെ അത് തന്നെ അതെ അത് തന്നെ ഇതാ ചാനലിൽ കൂടെ വന്ന് ആ പൈപ്പ് കൂടെ ഈ ടാങ്കിലേക്ക് വരും.
ഈ ടാങ്ക് ഒരുപാട് പ്രോസസ്സിങ് ഉണ്ടല്ലേ? അതിൽ ഇതിൽ ഫിൽട്ടർ ചെയ്ത് വരുന്നതാണല്ലേ? ആ
അവിടെ നിന്ന് അപ്പുറത്തൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടെ ഈ പമ്പിൽ കൂടെ വലിച്ച്.
ആ ആ അപ്പോൾ ഈ മോട്ടർ വർക്ക് ചെയ്യിക്കണം അല്ലേ?
അതെ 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 അത് വലിച്ചിട്ടാണ് മേലെ കൂടെ
ആ ആ ആ ഇങ്ങനെ വലിച്ച് ഇങ്ങനെ ഇതിൽ കൂടി കറങ്ങി വരില്ലേ?
മേലെ കൂടെ ഇങ്ങനെ വരും,
ഇങ്ങനെ ആ ഇങ്ങനെ കറങ്ങി വന്ന്
നേരെ വന്നിവിടെ ടാങ്കിലേക്ക്,
ഇങ്ങനെ ഇങ്ങനെ കറങ്ങി ഇതിൽ വീഴും, ഈ ടാങ്കിനകത്ത് വീഴും വീഴും വീഴും.
ഈ ടാങ്കിലേക്ക് വരും.
എന്നിട്ടാണ് ആ ഓക്കെ.
ഇവിടുന്ന് ഡെലിവറി.
ഇത് എടുക്കുക, ഇത് നമ്മൾ തൂക്കി കൊടുക്കുക.
ഇവിടെ അതെ, ഇത് നമ്മൾ ചെറിയ ബോട്ടിലിങ്ങിനുള്ള ടാപ്പാണ്.
ആ ആ ആ ആ ആ ആ ഓക്കെ.
ഇത് വലിയ ക്യാനിലേക്ക് പിടിക്കാനുള്ള ടാപ്പ്. രണ്ട് വിധത്തിൽ വെച്ചിരിക്കുന്നതാണ്.
ഇത് നമ്മളെ തുലാസ് തൂക്കി കൊടുക്കും ആവശ്യക്കാർക്ക്.
അതെ തന്നെ അതെ തന്നെ അതെ.
Okay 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 okay. ഇതിനൊക്കെ സെപ്പറേറ്റ് ഇത് ബോർഡൊക്കെ ശരിയാക്കി സെപ്പറേറ്റ് ഉണ്ടാക്കിയാണ്.
ഇതെല്ലാം ഇപ്പൊ പുതിയ ചെയ്തിട്ടുള്ളതാണ്. ആ ഒക്കെ പുതിയത്, എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്വിച്ചുകളാണ്.
ആ ആ ഇതൊക്കെ ഇപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ പണി കഴിപ്പിച്ചാണ് ഇതൊക്കെ അല്ലേ?
അതെ തന്നെ അതെ തന്നെ അതെ.
ഇതിങ്ങനെ ഓരോന്നിനും ഇങ്ങനെ ഇതേമാതിരി സെപ്പറേറ്റ് ഉണ്ടാക്കിച്ചേ ഇതെല്ലാം ആ ഓ എല്ലാത്തിനും.
ഓരോന്നിനും ഓരോന്നിനും സെപ്പറേറ്റ്. അതാണ് ഫുൾ സേഫ്റ്റിയിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഇതല്ല, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ്,
ആ അതാണ് എല്ലാത്തിനും എൽ സി ബി എല്ലാം വെച്ചിട്ടുണ്ട് അല്ലേ?
എല്ലാം സെപ്പറേറ്റ്, ഫുൾ സേഫ്റ്റിയിലാണ് ചെയ്തിട്ടുള്ളത് എല്ലാം
ആ ആ ഓക്കെ ഓക്കെ.
ഫുൾ സേഫ്റ്റിയിലാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്.
നേരെ അതിന് സെപ്പറേറ്റ് അവിടെ നിന്നാണ് കൊടുത്തിട്ടുള്ളത്.
ആ ഒന്ന് കൊടുത്തിട്ടാ.
കട്ട് ഓഫ് ആയി കിടക്കുന്നതാണ്.
ആ ഇതിപ്പോൾ നമ്മൾ ഡ്രയറിൽ ഓൾറെഡി ഉള്ള ചൂടാണ് മുപ്പത്തൊന്ന്.
അതെ തന്നെ, അതെ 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 അതെ.
ഇതിപ്പോൾ ടൈം സെറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഓൺ ആക്കിക്കാണ്.
ടൈം സെറ്റ് ചെയ്തിട്ടില്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതിപ്പോൾ നമ്മൾ ലൈനിലുള്ള കറണ്ടാണല്ലേ, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വാട്ട്സ് വാട്ട്സ് ഇത്ര കറണ്ട് ഇപ്പോൾ ലൈനിൽ നമ്മളുണ്ട് ഇതാണ് കാണിക്കുന്നത്.
കറണ്ട് കറണ്ട് അതെ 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 അതെ.
ഓക്കെ, ഇപ്പം നമ്മൾ സമയമില്ലാത്തതുകൊണ്ടാണ്, സമയമില്ലാതെ സാധനം ഇല്ലാത്തതുകൊണ്ടാണ് അത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൺ. അപ്പോൾ തണിക്കാലം കുട്ടിയുടെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ഈ എത്താണ് നമ്മളെ യൂസുഫ് അലിൻ്റെ നാടാണുള്ളത്, നാട്ടിക നാട്ടിക ആ യൂസുഫ് അലിൻ്റെ അയൽവക്ക അയൽവക്ക
നാട്ടിക, നാട്ടിക. ഇത് തൃപ്രയാർ. എൻ്റെ വീട് നാട്ടിക തന്നെയാണ്, നാട്ടിക തന്നെയാണ്. അതെ അതെ, കുറച്ച് ഒരു അര കിലോമീറ്റർ ഡിഫറൻസ്
ആ അര കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട്. ആ അപ്പോൾ യൂസുഫ് അലിൻ്റെ നാട് തന്നെ പറയാം നമുക്ക് തീർച്ചയായും.
പുള്ളിയുടെ വീട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ തൃപ്രയാർ പിന്നെ ശ്രീരാമ ക്ഷേത്രത്തിൽ നിന്ന് തണിക്കാലം നമ്മൾ
നാട്ടിക എന്ന് ഇപ്പൊ പുറത്തേക്ക് അറിയപ്പെടുന്നത് തന്നെ അദ്ദേഹത്തിന്റെ പേരിൽ കൂടിയാണ് ശരിക്കും പറഞ്ഞത്.
ശരി, അതെ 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 നാട്ടിക അറിയപ്പെടുന്നത്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ ശ്രീരാമ ക്ഷേത്രത്തിനുള്ള ഈ ഗ്രാമീൺ ഓയിൽ മിൽസിൽ നിന്ന് നമ്മളെ കുട്ടേട്ടൻ്റെ മില്ലിൽ നിന്ന് തൽക്കാലം വിട പറയുകയാണ്. അപ്പോൾ വീണ്ടും നല്ല ഒരു പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ thanks for watching.